കനത്ത മഴയിൽ മൺതിട്ടയിടഞ്ഞു വീണ് മരിച്ച മാലയ്ക്ക് മൂന്നാർ കണ്ണീരോടെ വിട നൽകി. Adimaly താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച ഉച്ചയോടെയാണ് മൃതദേഹം സംസ്കരിച്ചത്. നിരവധി പേരാണ് മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചത്. കനത്ത മഴയിൽ മൺതിട്ടയിടിഞ്ഞു വീണ് മൂന്നാറിൽ മരിച്ച മാലയ്ക്ക് മൂന്നാർ കണ്ണീരോടെ വിട നൽകി. Adimaly താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച ഉച്ചയോടെയാണ് മൃതദേഹം നല്ലതണ്ണിയിലെ സഹോദരന്റെ വീട്ടിലെത്തിച്ചത്. മാലയുടെ ചലനമറ്റ ശരീരം കണ്ട ഭർത്താവ് കുമാറിനും ഇളയമകൻ ശ്രീഹരിക്കും ഹൃദയം പൊട്ടിക്കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പിന്നീട് മക്കളായ ശ്രീനിധിയും ശ്രീറാമും വീട്ടിലെത്തി. അമ്മയെ നഷ്ടപ്പെട്ട മക്കളുടെ കരച്ചിൽ കണ്ടുനിന്നവർക്കും കണ്ണീരടക്കാനായില്ല. വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം ഒന്നരയോടെ മൃതദേഹം സംസ്കാരത്തിനായി കൊണ്ടുപോയി. കുമാറും രണ്ട് ആൺമക്കളും ചേർന്ന് കർമ്മങ്ങൾ പൂർത്തിയാക്കി. രണ്ടു മണിയോടെ മൂന്നാർ ശാന്തിവനം പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി ആളുകളാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. News bureau, Munnar.